ഒരു സ്ഥലത്ത് ഇത്തരം പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ നമുക്ക് പാലക്കാട്ടേക്ക് പോകുമ്പോൾ അവിടെ ചില കർഷകർ വലിയൊരു മാജിക്ക് തീർത്തിരിക്കുകയാണ്. സാധാരണ പച്ചവെള്ളത്തിലിട്ട് വേവിക്കാൻ കഴിയുന്ന അരിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു അരിയുണ്ട്, മാജിക് റൈസ് എന്ന അഗ്നോബോറയാണ് അടുപ്പും തീയും ഒന്നുമില്ലാതെ ചോറാക്കാൻ പറ്റുന്ന അരി. പടിഞ്ഞാറൻ അസമിലെ ഈ നെല്ലിനം പാലക്കാട് വിജയകരമായി കൃഷി ചെയ്തിരിക്കുകയാണ് അത്താച്ചി ഗ്രൂപ്പിന്റെ ഫാമിൽ. മാജിക് റൈസിനെ കുറിച്ച് അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
പച്ചവെള്ളത്തിൽ വേവിക്കാൻ കഴിയുന്ന അരി കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം ഉണ്ടാവും. ഏതായാലും ഈ കിഴക്കൻ അസമിലും മറ്റും കൃഷി ചെയ്യുന്ന, വ്യാപകമായി കൃഷി ചെയ്യുന്ന മാജിക് റൈസാണ് ഇത്തരത്തിൽ പച്ചവെള്ളത്തിൽ വേവിച്ച് എടുക്കാൻ സാധിക്കുന്നത്. അതിപ്പോൾ പാലക്കാട് പട്ടത്തലച്ചിയിലുള്ള അത്താച്ചി ഗ്രൂപ്പിന്റെ ഫാമിൽ അവർ വിജയകരമായിട്ട് കൃഷി ചെയ്തിരിക്കുകയാണ്. എനിക്ക് മുന്നിലിവിടെ ആ ഒരു റൈസ് നമുക്ക് കാണാൻ സാധിക്കും. കൃത്യം 30 മുതൽ 45 മിനിറ്റിനുള്ളിൽ ഇത് പച്ചവെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ വേവിക്കാൻ കഴിയുമെന്നുള്ളതാണ് അഗോനി ബോറ എന്നു പേരുള്ള ഈ ഒരു മാജിക് റൈസിന്റെ പ്രത്യേകത എന്നുള്ളതാണ്. മാത്രമല്ല, ഈ റൈസ് ചുടുവെള്ളത്തിലിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വേവിക്കാൻ കഴിയും എന്നുള്ളതാണ്. നമുക്കിപ്പോൾ അത്താച്ചി ഗ്രൂപ്പിന്റെ ചെയർപേഴ്സണും അതുപോലെ തന്നെ MDയും ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് എത്തിയത്? ഈ ഒരു റൈസ് ഇവിടെ പാലക്കാട്ടെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് റൈസുകൾ ഉള്ള ഒരു ഭാഗമാണ്. അപ്പം ഇത്തരമൊരു റൈസിലേക്ക് ഇവിടെ കൾട്ടിവേറ്റ് ചെയ്യാം, കൃഷി ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
അത്താച്ചി ഫാംസ് പറയുന്നത് തന്നെ നമ്മളൊരു ജൈവ കൃഷിയായിട്ട് ഓർഗാനിക് ഫാർമിംഗ് ഇല്ലാതെ ഋഷി കൃഷി, വേദിക് പ്രാക്ടീസസ് ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരു ഫാംസ് ആണ്. പിന്നെ നമ്മളുടെ ഒരു വലിയ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ native varieties of rice from across India, across the world നമുക്കൊരു പ്രിസർവ് ചെയ്യണം. അങ്ങനെ കണ്ടെത്തിയ ഒരു വെറൈറ്റിയാണ് ഈ അഗോനി ബോറ റൈസ്. ആസാമിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ ഇവിടെ പരീക്ഷിച്ചിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്ത് സക്സസ് ആയത്. ഇതുവരെ നമ്മളിങ്ങനെ 37 വെറൈറ്റി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു വ്യത്യസ്തമായ വെറൈറ്റി ആയ കാരണം കുറച്ചുകൂടെ ഇതിന് ഒരു പോപ്പുലാരിറ്റി കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒരു 365 വെറൈറ്റീസ് ഓഫ് നേറ്റീവ് റൈസ് എങ്കിലും ഇവിടെ നമ്മളുടെ അത്താച്ചി ഫാംസിൽ സക്സസ്ഫുൾ ആയിട്ട് ഹാർവെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഒരു റൈസ് മ്യൂസിയമും ഇവിടെ ഒരു സ്ഥാപനം ചെയ്യാനിട്ടാ. അതിൻ്റെ ഒരു ഇതിൽ വന്നത് അഗോനി ബോറ.
എങ്ങനെയാണ് ഈ ഒരു റൈസിനെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു രീതി, ഇതിന്റെ പ്രത്യേകതകൾ?
പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇങ്ങനത്തെ ഒരു റൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്യൂവലിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആയാലും ശരി, അല്ലെങ്കിൽ ഒരു നമ്മൾ ട്രാവൽ ആകുമ്പോഴും it's a very useful rice. ഇതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരു ജെലറ്റീനസ് കണ്ടന്റ് ഉണ്ട്. ആ കാരണം ഒരു സ്റ്റിക്കി രൂപമും ഉണ്ടാവും അതിൻ്റെ, which is very typical of East Asian rice varieties. പിന്നെ it's is nice, it's very tasty. കാരണം നമ്മൾ ഈ 3 ദിവസമായിട്ട് ഇത് തന്നെ കഴിക്കുന്നുണ്ട്. So it's a very tasty rice also. And ഒരുപാട് എക്സ്പെരിമെൻറ്റ് ചെയ്യാം. ഇത് വെച്ചിട്ട് നമുക്ക് പായസം പോലെ ആക്കാം, അല്ലെങ്കിൽ നമുക്ക് കേർഡ് റൈസ് ആക്കാം. അത് ട്രൈ ചെയ്തു ഓൾറെഡി. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് different types we can use in Kerala cuisine also.
ഈ വലിപ്പമൊക്കെ അതേ സാധാരണ അല്ലേ നമ്മുടെ സാധാരണ അരിയുടെ ഒരു?
അതെ, പൊന്നിയുടെ ഒരു പൊന്നിയുടെ ഒരു സൈസായത്.
ആൻഡ് യാ, ദീപ.
കൃഷി ചെയ്യുമ്പോൾ വലിയ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അതായത് സാധാരണ നമുക്ക് ഈ പാലക്കാട് മറ്റ് വെറൈറ്റികൾ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്നുള്ളത് അതിൻ്റെ കാലാവസ്ഥയുടെ പ്രശ്നം ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ പെസ്റ്റുകളുടെ ആക്രമണം ഉണ്ടാവാറുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
അല്ല, പാലക്കാട്ട് സംബന്ധിച്ച് ഇല്ല. Because നമ്മൾ ഇവിടുത്തെ റൈസ് ഗ്രാനറി എന്ന് പറയുന്ന ഒരു സ്ഥലമല്ലേ. അപ്പോൾ ഇവിടുത്തെ സോയിൽ ഭയങ്കര കൺഡ്യൂസീവാണ് നമുക്ക് ഇങ്ങനത്തെ റൈസസ് ഗ്രോ ചെയ്യാൻ. അതാണ് ഞങ്ങളുടെ ഒരു ഇനീഷ്യേറ്റീവ്. അത് നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാനുള്ള ഒരു സപ്പോർട്ട് വേണമെന്ന് വെച്ചാൽ ഇതായിരുന്നു നമ്മുടെ ഈ ഇവിടുത്തെ സോയിൽ, അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റും. അപ്പോൾ ഇത് ഞങ്ങൾ വെച്ചപ്പോൾ ഞങ്ങൾക്ക് we were sure, almost sure ഇത് വരുന്ന ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ വളരെ ഒരു സന്തോഷമാണ്. ആൻഡ് ഇവിടെ പ്രത്യേകിച്ച് ഇത് ഗ്രോ ചെയ്യാൻ അങ്ങനെ ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ യൂഷ്വലി നമ്മൾ എല്ലാ റൈസും ഗ്രോ ചെയ്യുന്ന പോലെ തന്നെ ഇതും ഉണ്ടായിരുന്നു. 37 വെറൈറ്റി ഞങ്ങൾ ഇത് ഇവിടെ ട്രൈ ചെയ്തിട്ടുണ്ട്. Native rices different parts of the country. പഞ്ചാബിലിരുന്നുണ്ട്, പിന്നെ ആസാമിലിരുന്നിട്ട് ജോഹ ഒക്കെ ഉണ്ട്, രാംലി ഉണ്ട്, കാലാബേട്ടി ഉണ്ട്, പിന്നെ ജീരകശമ്പ, കുറേ ട്രൈ ചെയ്തത് അവിടെ. And the soil has been very good. അപ്പോൾ ഈ സോയിലിൻ്റെ ആ ഗുണം കാരണം ഇങ്ങനത്തെ റൈസ് നമുക്ക് വന്നതിൽ അങ്ങനെ വലിയൊരു അത്ഭുതമില്ല. പക്ഷേ yes, the rice itself is very magical.
നമ്മൾ നേരത്തെയൊക്കെ ഇത് പല ആർട്ടിക്കിളുകളോ ഒക്കെ വായിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ കൃഷി ചെയ്ത് അത് കൃത്യമായിട്ട് ഇത്ര പെട്ടെന്ന് വേവിക്കേണ്ട രീതിയിൽ വരുന്നത് പച്ചവെള്ളത്തിൽ, അപ്പോൾ അതൊരു അത്ഭുതമായിട്ട് തോന്നിയോ ആദ്യം?
ആക്ച്വലി ഞങ്ങളിത് കഴിച്ച റൈസാണ്. ഞാനും എൻ്റെ ബ്രദറും ഞങ്ങൾ ആസാമിലുണ്ടായിരുന്നു. അപ്പോൾ ആസാം ഹിസ്റ്ററിയിൽ ഒരു ചാപ്റ്ററിൽ ഇത് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കണ്ടത് അത്. ആ അത്ഭുതം ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. Because ഈ അഹോംസ് എന്ന് പറയുന്ന ഒരു നേറ്റീവ് അവിടുത്തെ റൂലേഴ്സ് വാറിയേഴ്സ് ആയിരുന്നു. അപ്പോൾ അവർ ആ മൗണ്ടനസ് റീജിയൻസാണ് ആസാം എന്ന് പറയുമ്പോൾ മൗണ്ടൻസ് കുറേ ഉണ്ട്. അപ്പോൾ അവർ അവിടെ പോകുമ്പോൾ അങ്ങനെ എക്സ്പ്ലോർ ഒക്കെ ചെയ്യുമ്പോൾ ഈ റൈസ് കൊണ്ടുപോയായിരുന്നു. Because ഈ റൈസ് മാത്രം കൊണ്ടുപോയാൽ മതിയല്ലോ, പിന്നെ സ്പ്രിംഗ് വാട്ടേഴ്സ് ഉണ്ടാവും, അത് അവർക്ക് അവിടെ വേണമെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കാം. ആ എന്താ പറയുക, ഒരു റൊമാൻസോ വണ്ടറോ ഓഫ് that entire period, ആ എറ നമുക്ക് ഇനിയിപ്പോൾ ഇതാ ഇവിടെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അത് വളരെ സന്തോഷം.
കേരളം പ്രളയമൊക്കെ ഉണ്ടാകുന്ന നാടാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു റൈസിന്റെ ഒരു ആവശ്യകതയൊക്കെ വളരെ
അതാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്, ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ വളരെ ഉപകാരമുള്ള ഒരു വെറൈറ്റി റൈസാണ്. പിന്നെ ദീപ പറഞ്ഞ പോലെ നാഷണൽ മറ്റല്ല, നമ്മൾ ഇന്റർനാഷണൽ ടൈപ്പ് തായ്ലൻഡിന്റെ ജാസ്മിൻ റൈസ് അതും ഇവിടെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ഈ ഒന്ന് മനസ്സിലായി, പാലക്കാടിൻ്റെ ഈ മണ്ണിൽ എന്ത് വെറൈറ്റി വേണമെങ്കിലും വരും, ഹാർവെസ്റ്റും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹൈറ്റും കുറവാണ്, ഒരു 3 അടി വരെ ഒക്കെ തന്നെ വരും. അത് നമ്മളുടെ ഈ കാത്ത് വന്നാലും it will not affect it. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് ഇങ്ങനത്തെ ഒരു ചെറിയ ചെറിയ ഹൈറ്റിൻ്റെ റൈസിന്. പിന്നെ നമ്മൾ
എത്ര മാസമാണ് അതിന്റെ ഒരു മൂപ്പ്?
145 ഡേയ്സ് ആയിരുന്നു. അത് മാത്രമല്ല, ഈ റൈസിന്റെ ഗുണങ്ങളും കുറേയുണ്ട്. ഇത് എനർജി ബൂസ്റ്റിംഗ് റൈസാണ്. സോ മിക്കവാറും നമുക്ക് ഈ സ്പോർട്സ് പീപ്പിൾ, ഫാമേഴ്സ് ഇവരൊക്കെ കഴിച്ചാൽ നല്ല ശക്തി ഉണ്ടാവും, പിന്നെ ഇമ്മ്യൂണിറ്റി ഉണ്ട്. ആൻഡ് ഇതിൻ്റെ ന്യൂട്രിറ്റീവ് ഗുണങ്ങളും നല്ല നല്ല ബെനിഫിഷ്യലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ജസ്റ്റ് മാജിക് ഇതിൻ്റെ മാത്രമല്ല, ഞാൻ അതാണ് പറയുന്നത്, ഇതിൻ്റെ nutritive value is also equally magical.
Exactly. കാരണം ആ ബോയിലിംഗ് പ്രോസസ്സിൽ കുറച്ച് ന്യൂട്രീറ്റീവ് വാല്യൂ നമ്മൾ കുറയും റൈസിൻ്റെ. പക്ഷേ ഇതിൽ ആ ഒരു പ്രശ്നമില്ല.
ഇതിന്റെ വിപണനം എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഇത് വന്നിട്ട് നമ്മളൊരു എക്സ്പെരിമെന്റ് ബേസിസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കമേഴ്ഷ്യൽ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കാരണം ഇതിൻ്റെ ഈൽഡും കുറവാണ്, പിന്നെ ഇതിൻ്റെ പ്രോസസ്സും ഓർഗാനിക് ആയ കാരണം it will be in the ഒരു ലക്ഷറി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു റയർ ബ്രീഡ് ആയ കാരണം അങ്ങനത്തെ ഒരു റേറ്റിംഗിൽ we will also start selling it very soon.
ഇതുവരെ എത്ര റൈസാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്?
ഇതുവരെ 37 വെറൈറ്റീസ് ട്രൈ ചെയ്തു നമ്മൾ. 37 സക്സസ്ഫുൾ വെറൈറ്റീസ്. ഒന്ന് രണ്ട് it has also been unsuccessful, പക്ഷേ 37 വെറൈറ്റീസ് സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
360 എണ്ണം ചെയ്യാനുള്ള ഒരു പ്ലാൻ.
365. പക്ഷേ ഇന്ത്യയിൽ ഒരുപാടുണ്ട്, ആയിരക്കണക്കിലാണ്. നമ്മളുടെ ആദ്യത്തെ ചടങ്ങ് 365, പിന്നെ നോക്കാം.
വളരെ നന്ദി. 365ഓളം നെല്ലിനങ്ങൾ കൂടെ ഈ ഒരു ഗ്രൂപ്പിന്റെ ഇവരുടെ കൃഷി സ്ഥലത്ത് പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് അത്താച്ചി ഗ്രൂപ്പ്. ഒപ്പം തന്നെ ഒരു റൈസ് മ്യൂസിയം ഉൾപ്പെടെ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണെന്നുള്ളതാണ് ഇതിന്റെ ഓണർമാർ വ്യക്തമാക്കുന്നത്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, Palakkad.